എൻ്റെ രണ്ട് കാല് ഭൂമിയിൽ കുത്തി നടക്കാൻ ശേഷിയുണ്ടെങ്കിൽ പാലക്കാട് എല്ലാ സ്ഥാനാർത്ഥികൾക്കും വേണ്ടിയിട്ട് താൻ പ്രചരണത്തിനിറങ്ങും എന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒൻപതാം തീയതി നേരം വെളുക്കുമ്പോൾ പാലക്കാട് വോട്ട് ചെയ്യാൻ പോലും എത്താൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്.
ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ്, പച്ചവെള്ളം കണ്ടാലും പേടിക്കും. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കോഴി ജീവിതത്തിൻ്റെ അവസാനമാണ്. ഇവൻ ജനാധിപത്യപരമായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ ആണ്. ആ എം എൽ എ വോട്ട് ചെയ്യാതിരിക്കുക എന്നത് വലിയൊരു പ്രശ്നമായിട്ട് വരും. രാഹുൽ മാങ്കൂട്ടത്തിന് ഏറ്റവും നല്ല ഓപ്പറേഷനുള്ള സമയമാണിത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇലക്ഷൻ്റെ അന്ന് നാടകീയമായി വോട്ട് ചെയ്യാനെത്തുക, പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. പാർട്ടിക്കകത്ത് ഒരാൾ വീഴുമ്പോൾ ആ പാർട്ടിക്കകത്ത് ആളുകൾ മുഴുവൻ രംഗത്തേക്ക് ഇറങ്ങുക പാർട്ടിക്ക് വേണ്ടിയിട്ട് പിന്നീട്. കാരണം അവൻ ഐസൊലേറ്റ് ചെയ്യപ്പെട്ട ഷാഫി ദുർബലനായ കോൺഗ്രസിനെ അവരാഗ്രഹിക്കുന്ന കോൺഗ്രസ്. ഈ കലാശക്കൊട്ടെന്ന് പറയുന്നത് യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകരുടെ വിജയാഹ്ലാദ പ്രകടനമായിരുന്നു. അത് ഇന്നർ പാർട്ടി പൊളിറ്റിക്സിനകത്ത് വിൻ ചെയ്തതിൻ്റെ പ്രകടനമായിരുന്നു ഈ കലാശക്കൊട്ട്. തെരഞ്ഞെടുപ്പിലെ ജയവും ഇതൊക്കെ എന്തോ ആവട്ടെ, അവരുടെ സംഘടനാ മിഷനറി ചലിപ്പിക്കാൻ കഴിയാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഷാഫി പറമ്പിലിനെ ദുർബലനാക്കിയതിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിവ്, വൈകി വന്ന വിവേകം കോൺഗ്രസിന് എന്തൊക്കെ പറഞ്ഞാലും ഒരു പുതുജീവൻ നൽകിയിരിക്കുന്നു.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, എൻ്റെ രണ്ട് കാല് ഭൂമിയിൽ കുത്തി നടക്കാൻ ശേഷിയുണ്ടെങ്കിൽ പാലക്കാട് എല്ലാ സ്ഥാനാർത്ഥികൾക്കും വേണ്ടിയിട്ട് താൻ പ്രചരണത്തിനിറങ്ങും എന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒൻപതാം തീയതി നേരം വെളുക്കുമ്പോൾ പാലക്കാട് വോട്ട് ചെയ്യാൻ പോലും എത്താൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. എന്താണ് പ്രതികരിക്കുന്നത്?
രാഹുലിൻ്റെ വോട്ട് പാലക്കാടാണോ അടൂരാണോ എന്ന കാര്യത്തിൽ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്.
ഇനി വോട്ടുണ്ടോ എന്ന് സംശയം ഉണ്ടാവും അല്ലേ?
അല്ല, വോട്ട് എന്തായാലും ഉണ്ടാവുമായിരിക്കും. കാരണം കോൺഗ്രസ് അവരുടെ മേയർ സ്ഥാനാർത്ഥിക്ക് വോട്ടില്ലാതായി പോയ കഥയൊക്കെ ഉണ്ട്, അപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ,
പക്ഷേ എന്തായാലും വോട്ടുണ്ടാവും. ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ, കാരണം ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ്, പച്ചവെള്ളം കണ്ടാലും പേടിക്കും. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കോഴി ജീവിതത്തിൻ്റെ അവസാനം ആയി. ഇനി അവൻ, ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ മലയാളികളല്ലാത്ത ആരെങ്കിലും അടുത്ത് അപ്രോച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൻ്റെ പി ആർ വർക്ക് ചെയ്ത രാഹുൽ ഈശ്വറാണ് അവൻ്റെ ഏറ്റവും വലിയ ശാപമായി തീർന്നത്. ഈ കെടിയിലോട്ടെല്ലാം കൊണ്ട് ചലിച്ചത് രാഹുൽ ഈശ്വറാണ്. അത് സ്റ്റോപ്പ് ചെയ്യേണ്ടതായിരുന്നു. ഞാൻ തന്നെ അവൻ്റെ അടുത്ത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളടുത്ത്, ഞാൻ അവൻ്റെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള സുഹൃത്തുക്കളടുത്ത് ഞാൻ പറഞ്ഞു, ഇവൻ്റെ ഈ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം ഒരു വീഡിയോ ചെയ്തല്ലോ, അവൻ പിന്നെ പാരസിറ്റാമോൾ കഴിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ആ അപ്പം ഞാൻ പറഞ്ഞു, എടാ എന്ത് പൊട്ടത്തരമാണ് അവൻ പറയുന്നത്, അവൻ എന്തിനാ അവനോട് ഫോണിൽ സംസാരിച്ചേ?
സിട്രസിന് പാരാസെറ്റമോൾ,
ഞാൻ പറഞ്ഞു, ഫോണിൽ സംസാരിക്കുക മറ്റോ റെക്കോർഡ് ചെയ്യുക, ഇപ്പം ഒന്ന് അറിയാതെ റെക്കോർഡ് ചെയ്തതാവാൻ സാധ്യതയില്ലല്ലോ, വിത്ത് പെർമിഷനോട് കൂടി തന്നെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഫോണിൽ സംസാരിച്ച് ഇങ്ങനെയുള്ള ഓനാണ് നിങ്ങൾ പിന്നെ ചെയ്യുന്നത്, ഇത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണ് തീരുക എന്നുള്ളത് ഞാൻ പറഞ്ഞതാ. നീ അവനോട് ഞാൻ പറഞ്ഞു തന്നെ പറയാൻ പറഞ്ഞു, ഇത് നെഗറ്റീവായിട്ടാണ് തീരുക. കാരണം പാരസിറ്റാമോൾ കഴിച്ചിട്ട് ഉറങ്ങാന്ന് പറഞ്ഞപ്പോൾ ട്രോൾ മെറ്റീരിയലായിട്ട് മാറി. അതാണ് പറ്റിയത്. രാഹുൽ മാങ്കൂട്ടത്തിന് എന്തൊക്കെ പറഞ്ഞാലും അവന് നാക്കുപിഴ വരാതെ, ടങ് സ്ലിപ്പ് വരാതെ ഡിബേറ്റ് സംസാരിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. അഹങ്കാരം കൂടിയതിൻ്റെ കുഴപ്പമൊക്കെ ഉണ്ട്. അച്ഛൻ്റെ പ്രായമുള്ള ആളോട് നിനക്ക് പാരിതോഷികം വെച്ചിട്ടുണ്ടെന്നുള്ളതും പിന്നെ ഒക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും അതൊന്നും പിന്നെ പബ്ലിക്കിൻ്റെ ഇടയിലല്ലോ, അതൊക്കെ രഹസ്യമായിട്ട് ചെയ്തതാണല്ലോ, അവരെല്ലാം ഇപ്പോൾ ആഘോഷിക്കുകയാണ്.
പിന്നെ കാർക്കിച്ച് തുപ്പല്.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതിനകത്ത് ഇവനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അങ്ങനെ ടങ് സ്ലിപ്പ് വരാത്ത ഒരാൾ, കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾക്ക് പിഴവ് പറ്റിയത് ഇങ്ങനെ തന്നെ മുമ്പിൽ കൊണ്ടേ നിർത്തിയതാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ ഈ പോസ്റ്റൽ വോട്ട് ഇപ്പം എന്തായാലും പോലീസ് തിരയുന്ന കുറ്റവാളികൾക്ക് എനിക്ക് പോസ്റ്റൽ വോട്ട് അതിന് അപ്പോൾ അഡ്രസ്സും കൊടുക്കണ്ടേ? അപ്പോൾ പോസ്റ്റൽ വോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഇവൻ ജനാധിപത്യപരമായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ ആണ്. ആ എം എൽ എ വോട്ട് ചെയ്യാതിരിക്കുക എന്നത് വലിയൊരു പ്രശ്നമായിട്ട് വരും. വോട്ട് ചെയ്യാത്ത എം എൽ എ, നാട്ടിലുണ്ടായിട്ടും വോട്ട് ചെയ്യാത്ത എം എൽ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഒരുപക്ഷെ ഇതുവരെ ചിന്തിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ഈ വീഡിയോ ആരെങ്കിലും ശ്രദ്ധയപ്പെടുത്തി കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഏറ്റവും നല്ല ഓപ്പറേഷനുള്ള സമയമാണിത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇലക്ഷൻ്റെ അന്ന് നാടകീയമായി വോട്ട് ചെയ്യാനെത്തുക, പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. ഇപ്പം അവൻ്റെ മുമ്പിലുള്ള അന്ന് എം എൽ എ ഓഫീസിൽ നിന്ന് ഒളിച്ചോടി പോകാതിരുന്നെങ്കിൽ അവന് മൈലേജ് കിട്ടുമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും സാധ്യതകളുണ്ടായിരുന്നു.
അതേസമയം അതന്ന് നമ്മളടുത്ത ഒപ്പീനിയൻ ചോദിച്ചാൽ നമ്മൾ പറയായിരുന്നു, നീ അവിടെ തന്നെ ഇരിക്കും, പന്ത്രണ്ട് മണി വരെ ആയിട്ടാണെങ്കിലും പോലീസ് നിന്ന് മടുക്കട്ടെ, ജനത്തെ എത്തിക്കും നിൻ്റെ ആൾക്കാരെ വെച്ചിട്ട് നിവേദനങ്ങൾ പൈതങ്ങൾ പാതിരാത്രി വരെ എം എൽ എ ഓഫീസിലിരിക്കുന്ന ആൾ ചിത്രം മാറുമായിരുന്നു. ഇപ്പോഴും ഞാൻ പറയുന്നത് അവൻ്റെ മുമ്പിലുള്ള സ്ട്രാറ്റജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ അത് പോലീസ് ശ്രദ്ധിക്കും. വോട്ട് ചെയ്യാനത്തോളം വഴിയിൽ തന്നെ പോലീസ് പിടിക്കും. കാരണം പോലീസിനും അറിയാം ഈ സാധനം നീക്കം കിട്ടും. പക്ഷെ ഞാൻ പറയുന്നത് ഇനി പർദ്ദ ഇട്ടിട്ടാണെങ്കിലും, പർദ്ദ ഇട്ട് പിന്നെ നെഞ്ചത്ത് രണ്ട് ചിരട്ടയും വെച്ച് കിട്ടിയിട്ടാണെങ്കിലും, അല്ല ഞാൻ പറയട്ടെ, അങ്ങനെയാണെങ്കിൽ പോലും പോളിംഗ് ബൂത്തിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ സംഭവം വോട്ട് ചെയ്യണം.
അല്ല, പർദ്ദയിടാനൊന്നും പുള്ളിക്ക് മടിയുണ്ടാവത്തില്ല.
പക്ഷേ ലൈനിൽ നിൽക്കുമ്പോഴും പോലീസ് പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അറസ്റ്റ് ചെയ്യാം, വോട്ട് ചെയ്യാൻ അനുവദിക്കേണ്ടി വരും പോലീസിന്. കാരണം അത് പിന്നെ ഇവനും അതിനുള്ള എല്ലാ മീഡിയ ടീമിനെയും കൊണ്ടായിരിക്കുമല്ലോ പോവുക അവിടെ, അവൻ്റേതായിട്ടുള്ള ആൾക്കാർ ഇത് എടുക്കുമല്ലോ, വീഡിയോ എടുക്കുമല്ലോ. വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് ജനാധിപത്യത്തിലെ അവകാശമാണ്, ഉത്തരവാദിത്വമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജനാധിപത്യത്തിനകത്ത് എം എൽ എ ആയിട്ടിരിക്കുന്ന, നിയമസഭാംഗമായിട്ടിരിക്കുന്ന ആൾ തദ്ദേശ സ്വയംഭരണത്തിൽ സ്വന്തം വോട്ടവകാശം ആരോഗ്യപരമായ പ്രശ്നങ്ങളില്ലാത്ത സമയത്ത് വിനിയോഗിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അയാൾ അങ്ങനെ ഒരു സ്ഥാനത്ത് ഇരിക്കാൻ അവകാശം ഇല്ല എന്നുള്ളത് അത് റദ്ദ് ചെയ്യപ്പെടുകയെന്ന്. ഇത് നിയമപരമായിട്ടല്ല പറഞ്ഞത്, വ്യക്തിപരമായും ധാർമ്മികതയുടെ പേരിലും റദ്ദ് ചെയ്യപ്പെടുന്നു. കാരണം മൂന്ന് വോട്ടുണ്ട് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ. കാരണം അദ്ദേഹം അവൻ്റേത് പിന്നെ കോർപ്പറേഷനല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് വോട്ടുണ്ട്. ഈ മൂന്ന് വോട്ട് ചെയ്യാതിരിക്കുക ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഹോസ്പിറ്റലിലൊന്നും അല്ലാതിരിക്കുന്ന സമയത്ത് എന്ന് പറയുമ്പം അതൊരു പ്രശ്നമാണ്, അത് വലിയൊരു വിഷയമാണ്. അപ്പോൾ ജനാധിപത്യത്തോടോ ജനങ്ങളോടോ ബാധ്യതയില്ലാത്ത അതിൻ്റെ ആ ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയയുടെ ഭാഗമാകാത്ത ഒരാൾ എങ്ങനെ നിയമസഭാംഗമായിരിക്കുമെന്ന രാഷ്ട്രീയ ധാർമ്മികതയുടെ ചോദ്യം ഉയർന്നു വരും. അപ്പോൾ ഇവന് ചെയ്യാൻ പോകുന്നത് ഒരു വീരപരിവേഷം കിട്ടുക, ഞാൻ വോട്ട് ചെയ്യാം, വോട്ട് ചെയ്യാൻ വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാൻ അറസ്റ്റ് ചെയ്തു പോലീസ് കസ്റ്റഡി.
പോലീസ് കസ്റ്റഡിയിൽ വലിയ വാർത്തയായിരിക്കും.
പക്ഷെ അതുമാത്രമല്ല, വോട്ട് ചെയ്യുന്നു, വോട്ട് ചെയ്യാൻ അനുവദിക്കേണ്ടി വരും. വോട്ട് ചെയ്യാനുള്ള അവകാശം പിന്നെ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് പിന്നെ സർക്കാരിനും പോലീസിനും പ്രശ്നമാണ്, അതൊരു വലിയ നിയമ പ്രശ്നമാണ്.
അവിടെ മാധ്യമങ്ങളെ കാണാനും പറ്റും.
അപ്പം മര്യാദയോടുകൂടി ലൈനിൽ നിൽക്കുന്നു, ലൈനിൽ നിൽക്കുമ്പോൾ മുമ്പിലും പുറകിലൊക്കെ ഉള്ളവരോടൊക്കെ സംസാരിക്കുന്നു. അപ്പം നല്ല കുട്ടിയായിട്ടുള്ള ഇമേജും കിട്ടും. ഇലക്ഷൻ്റെ അന്നത്തെ ഫുൾ താരമായിട്ട് രാഹുലിന് മാറാൻ പറ്റും. ശരിക്കും ഇതിനൊക്കെ അവൻ എനിക്ക് പൈസ തരണം ഇതൊക്കെ.
രാജഭായി, എൻ്റെ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ പാലക്കാട് വലിയൊരു രാഷ്ട്രീയം കൂടി നമ്മൾ കാണാതെ പോകരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പാലക്കാട് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് bjp ആണ്. bjp ക്ക് ഭൂരിപക്ഷം ഉണ്ടായിട്ട് ഭരിക്കുന്നതല്ല, അതറിയാലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പാർട്ടികൾക്കും സീറ്റുകളിൽ വ്യത്യാസമുണ്ട്. ആ ഒരു വോട്ടിംഗ് പാറ്റേണിൻ്റെ ഇതനുസരിച്ചിട്ടാണ് bjp അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ bjp യുടെ ഒരു വിഭാഗം പൂർണ്ണമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. ആ ഒരു പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം മാത്രം, വേറെ ആരും ഇതിനു മുമ്പ് പാലക്കാട് നഗരസഭയിൽ ബി ഒരു കോൺഗ്രസ് ഷാഫി പോലും ലീഡ് ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം ലീഡ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ bjp യുടെ ഒരു വിഭാഗം, അതായത് എനിക്ക് തോന്നുന്നു അവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, എനിക്ക് അവരുടെ പേര് ഓർമ്മയില്ല, ആ അപ്പോൾ അവരുൾപ്പെടെയുള്ള ആളുകളുടെ ഒരു ഗ്രൂപ്പ്, അത് സി കൃഷ്ണകുമാറിനും പ്രശാന്ത് ശിവനുമെതിരെയുള്ള ഒരു ഗ്രൂപ്പ് ഇവർക്ക് ഈ രാഹുൽ അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ട്.
പ്രമീള ശശിധരൻ.
അപ്പോൾ ആ ആ ഗ്രൂപ്പിന്റെ ഒരു തീരുമാനവും ഒരു പ്രധാന പങ്ക് വഹിക്കത്തില്ലേ?
അല്ല, പ്രമീള ശശിധരൻ തന്നെ ഇപ്പം തലമുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയായല്ലോ.
ഉം.
വേദി പങ്കിട്ടോട് കൂടിയിട്ട് എന്തൊക്കെ പറഞ്ഞാലും ചടങ്ങാണെന്ന് പറഞ്ഞാലും സ്ത്രീ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവിടെ പിന്നെ വേദി പങ്കിടാം, ഒരു കറുത്ത ബാഡ്ജ് ധരിച്ച് പ്രതിഷേധ സൂചകമായിട്ട് അങ്ങനെ, അല്ലെങ്കിൽ കറുത്ത പിന്നെ സാരി ഉടുത്ത് വന്നിട്ട് പങ്കിടുക, അതൊരു പ്രതിഷേധ സൂചകമായിരുന്നു.
തീർച്ചയായിട്ടും.
വി വി പ്രകാശിൻ്റെ ഭാര്യയും മകളും വോട്ട് ചെയ്യാൻ പോയത് നമുക്കറിയാം. മകൾ വോട്ട് ചെയ്യാൻ പോയത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനകത്ത്, ആ ഡ്രസ് കോഡിനകത്ത്, അതിനകത്തെല്ലാം ഉണ്ട്, എല്ലാ മെസ്സേജും അതിനകത്തുണ്ട്. അപ്പം ഇവിടെ പാലക്കാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ കൃഷ്ണകുമാറിനോടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ BJP എന്ന പാർട്ടിയെ ഇതിനകത്ത് ഇരുന്നിട്ട് കൂട്ടിൽ കാഷ്ടിക്കുന്ന ജീവികളായിട്ട് കുറേ പേര് അവിടെ ഉണ്ട്. ആ പിന്നെ ആളുകൾ ആണ് രാഹുലിനെ പരോക്ഷമായി സപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ വോട്ടും രാഹുലിനും കോൺഗ്രസിനും അനുകൂലമായിട്ട് പോകുന്ന അവസ്ഥ ഉണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ അവരുടെയൊക്കെ ആവേശം ചോർന്നു പോയി.
ഉം.
കാരണം ഇപ്പം പ്രൊട്ടക്ട് ചെയ്യുമെന്ന് കരുതിയിട്ടാണ് നിന്നത്. അപ്പം ഇനിയിപ്പം ഇവന് നിൽക്കാൻ പറ്റത്തില്ല, മത്സരിക്കാൻ പറ്റത്തില്ല, അടുത്ത പ്രാവശ്യം കാൻഡിഡേറ്റ് അല്ല, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും
അതിനുള്ള പൊടി തട്ടിയെടുക്കാനുള്ള ഇതായിരുന്നു, നടക്കുമായിരുന്നു. ഈ കേസുകൾ പൊങ്ങി വരാതെ ഇരിക്കുമായിരുന്നു. പക്ഷേ ഇലക്ഷനോടനുബന്ധിച്ച് വേറെ കേസുകൾ വരുമായിരുന്നു, ഓക്കെ, ഇനിയുള്ളത് വരാനുണ്ട്, ഓക്കെ, പിന്നെ വരുമായിരുന്നു. പക്ഷേ പിന്നെ നമുക്ക് പോലും ഒരു ഘട്ടത്തിൽ മനസ്സിൽ തോന്നിയായിരുന്നു, അത് വീട്ടിൽ തന്നെ അങ്ങനെ നിന്ന ഒരു മാസത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ സമയത്ത് ഞാൻ തന്നെ ഇടയ്ക്ക് ഇവിടെ സ്റ്റോറി ചെയ്തപ്പോൾ തന്നെ ഞാനൊരു സ്റ്റോറിക്കകത്ത് പറയുകയും ചെയ്തു, ഞാൻ അധികം ഇനി പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ ദിവസങ്ങൾ മൗനം പാലിച്ചതാണ്. പക്ഷെ പിന്നെ തിരിച്ച് പാലക്കാട് പോയിട്ടുള്ള ഈ ഷോ ഓഫ് നടത്തിയപ്പോഴാണ് നമുക്ക് ഒരു തരം പിന്നെ മനുഷ്യനെ പ്രൊവോക്ക് ചെയ്ത്, അതാണ് പ്രശ്നം പറ്റിയത്.
അത് കോൺഗ്രസ് പാർട്ടി മുതിർന്ന നേതാക്കന്മാരെല്ലാവരും പറയുന്നൊരു കാര്യം ഇതാണ്. കാരണം എന്താ വെച്ചാൽ എന്തിനാണ് പാലക്കാട് പോയിട്ട് രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ ഈ പറഞ്ഞ സമാ സെയിം ആയിട്ടുള്ള കാര്യമല്ലേ?
അത് മാത്രമല്ല, മുതിർന്ന നേതാക്കന്മാർ നമ്മളോടൊക്കെ പേഴ്സണലായിട്ടും പറഞ്ഞിട്ടുള്ള കാര്യം അതാ. പക്ഷേ ഇതിനകത്ത് ഇവൻ്റെ ഫോട്ടോ, ഇവൻ്റെ കൂടെ ഫോട്ടോ വെച്ചിട്ട് പോസ്റ്റർ ഒട്ടിച്ചോര് ഇവൻ്റെ ഫോട്ടോ മാത്രം കരിയോയിലെടുത്ത് എടുത്ത് മായ്ച്ചു കളയേണ്ടി വന്നു, നാണക്കേടായി.
കാര്യം
ഇവൻ ഇവൻ്റെ കൂടെ സെൽഫി എടുത്തിട്ട് പ്രചരണം നടത്തിയവര് സെൽഫി എല്ലാം പോയി ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു ഫേസ്ബുക്കിൽ നിന്ന്. പക്ഷേ യുവ നേതാക്കൾ യുവ നേതാക്കൾ യൂത്ത് കോൺഗ്രസിനകത്തെയും യുവ നേതാക്കളും മുതിർന്ന നേതാക്കളുമായിട്ടുള്ള ഒരുപാട് പേർ ഈ ഒരു ലോബിയോട്, പിന്നെ മാങ്കൂട്ടത്തിൽ ഷാഫി ഈ പിന്നെ ടീമിനോട്, അവരുടെ ആ ഒരു കോക്കസിനോട് വിയോജിപ്പുണ്ടായിരുന്ന പലരും സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് ഒതുങ്ങി നിൽക്കുകയും അങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്തിരുന്നവർ ഇപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലാശക്കൊട്ട് പോലും ഇപ്പം നമ്മൾ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള എത്ര പേരുമായിട്ട് നമ്മൾ സംസാരിച്ചു, ഒക്കെ കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ആൾക്കാർ അവരുടെ ആവേശ തിമിർപ്പിലാണ്.
ഫ്ലെക്സുകൾ മാറ്റിയടിക്കുന്നു.
രാഹുലിനെതിരെ കേസും വന്നതോട് കൂടിയിട്ട് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയോട് കൂടിയിട്ട് ഇനി ഷാഫിയും ദുർബലനായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. കോൺഗ്രസിനും ഇതൊരു വലിയ മൈലേജ് തന്നെ കൊടുക്കാൻ പോകുന്നത്. കാരണം മടുത്ത് രാഷ്ട്രീയം മടുത്ത് നിന്നിരുന്ന നല്ല യോഗ്യതയുള്ള ആളുകൾ, ഞാൻ പറഞ്ഞു കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ളവർ ഇന്ന് ഫീൽഡിൽ രണ്ടു ദിവസമായിട്ട് അവരുടെ അവസാനത്തെ ഊർജ്ജം എടുത്തിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഈ അവസ്ഥയിലേക്ക് എത്തി. കേരളത്തിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. കാരണം ഒരു പാർട്ടിക്കകത്ത് ഒരാൾ വീഴുമ്പോൾ ആ പാർട്ടിക്കകത്തെ ആളുകൾ മുഴുവൻ രംഗത്തേക്ക് ഇറങ്ങുക പാർട്ടിക്ക് വേണ്ടിയിട്ട് പിന്നീട്. കാരണം അവൻ ഐസൊലേറ്റ് ചെയ്യപ്പെട്ട ഷാഫി ദുർബലനായ കോൺഗ്രസിനെ അവരാഗ്രഹിക്കുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസിനെ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകർ ഫീൽഡിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിൽ ഈ അവസാന ഘട്ടത്തിലാണെങ്കിലും ഇങ്ങനെ തീരുമാനത്തിലേക്ക് എത്തിയതും സത്യത്തിൽ ദോഷം ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇല്ലെങ്കിൽ അവരുടെ അവസ്ഥ കൂടുതൽ പരിതാപകരമാകുമായിരുന്നു. അവർ ഇന്നത്തെ കലാശക്കൊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷനിൽ യു ഡി എഫ് വിജയിക്കുമോ തോൽക്കുമോ, പിന്നെ എൽ ഡി എഫിന് ഭൂരിപക്ഷം കിട്ടുമോ, ബി ജെ പിന് തിരുവനന്തപുരം പിടിക്കുമോ, അല്ലെങ്കിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാവുമോ, ഇതൊക്കെ വേറെ വിഷയം. ഈ കലാശക്കൊട്ടെന്ന് പറയുന്നത് യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകരുടെ വിജയാഹ്ലാദ പ്രകടനമായിരുന്നു. അത് ഇന്നർ പാർട്ടി പൊളിറ്റിക്സിനകത്ത് വിൻ ചെയ്തതിൻ്റെ പ്രകടനമായിരുന്നു ഈ കലാശക്കൊട്ട്. അവരാണ് രംഗത്ത് ഇത്രയും ഇറങ്ങിയത്. ഇല്ലെങ്കിൽ ഇവരൊന്നും ഇത്ര ആവേശത്തോടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ഇറങ്ങത്തില്ല. അങ്ങനെ ഇറങ്ങാൻ തീരുമാനിക്കാതിരുന്നവർ, പേരിന് വേണ്ടി മാത്രം സ്ഥാനാർത്ഥിയുടെ കൂടെ പോയവർ, അവർ തന്നെ നമ്മളോട് ഇന്ന് പറഞ്ഞതെന്തോ, പാർട്ടിയെ ജയിപ്പിക്കണം എന്നുള്ള വാശിയും ആവേശവും പിന്നെ എന്താ പറയുന്ന അവരുടെ അഭിമാനം തിരിച്ചു പിടിക്കലും സത്യത്തിൽ പിന്നെ ഇവർ സൈഡായതിൻ്റെ ആഹ്ലാദമാണ് കലാശക്കൂട്ടിലൂടെ അവർ കാണിക്കുന്നത്. കാരണം അവന്മാരില്ലാത്ത കോൺഗ്രസ് കോൺഗ്രസിൻ്റെ പഴയ പ്രതാപം തിരിച്ചു പിടിക്കും, ഞങ്ങളതാ കോൺഗ്രസിന് വേണ്ടിയിട്ട് ഞങ്ങളെ ജീവൻ കൊടുക്കാനും തയ്യാറാണെന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നിരിക്കുന്നത്.
അല്ല, അതിനിടയിൽ ഷാഫിയും രാഹുലും കാണിച്ചിരിക്കുന്നത് എന്താണ്? ഈ അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന youth congress നേതാക്കന്മാരെയും കെ എസ് യു നേതാക്കന്മാരെയും മുഴുവനും പാലക്കാട്ടേക്ക് വിളിച്ചു വരുത്തി.
നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഫീൽഡിൽ പണിയെടുക്കുന്ന ആൾക്കാരെ അവരുടെ ചിങ്കിടികളെ മുഴുവൻ അങ്ങോട്ട് വിളിപ്പിച്ചേക്കുക, നാണോ മാനോ ഇല്ലാത്തവന്മാരെല്ലാം അങ്ങോട്ട് പോവുകയും ചെയ്തു.
നമ്മൾ ഇന്നലെ പറഞ്ഞാണത്.
പോയവരിൽ ചിലർ നമ്മളെ വിളിച്ച് പറയുകയും ചെയ്തു, ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു. അവിടെ പോയിട്ട് അവൻ ഇന്നലെ അവിടെ വരുമെന്നും കണ്ടിട്ട് പോയിരുന്നേക്കുന്നത് വായി നോക്കിയുള്ളൂ. അതായത് അതിനൊക്കെ കോൺഗ്രസ്സുകാരെന്ന് പറയാൻ പറ്റുമോ?
ഇപ്പൊ അവ-
അത് അത് വെറും ഷാഫിയുടെയും മാങ്കൂട്ടത്തിൻ്റെയും ഫാൻസാണ്, അത്രയേ ഉള്ളൂ.
അല്ല, പോ- പോ- അല്ല, പോയേക്കുന്നവരൊക്കെ എനിക്കൊന്ന് അവിടെ പോയിട്ട് ഈ പാടത്ത് പോയിട്ട് രണ്ട് തവള പിടിച്ച് നടക്കുവാണ് എനിക്ക് ചിലപ്പോ.
അതിനപ്പുറത്തേക്ക് ഒന്നുമല്ല. ആയിരിക്കും അവിടെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അവിടെ അവിടെ കിട്ടുന്ന വോട്ട് ഇല്ലാതാക്കും ഇവർ. പിന്നെ മാങ്കൂട്ടത്തിൽ മാങ്കൂട്ടത്തിൽ ഷാഫിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ബി ആലോചിച്ച് നോക്കൂ, പ്രൈമറി കോടതിയിൽ നിന്ന് ഈ വിധി വരുമ്പം, പിന്നെ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള വിധി വരുമ്പം, മുകളിലേക്ക് പോകുന്നതിന് മുമ്പ് വിധി വരുന്ന സമയത്ത് ഇതുവരെ മാധ്യമ പ്രവർത്തക രംഗത്ത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു വൈഡ് നെറ്റ്വർക്ക് എനിക്ക് കോൺഗ്രസിനകത്ത് കിട്ടുന്നത്, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ആ രീതിയിലുള്ള ആക്സസ് കിട്ടുന്നത്. ഇപ്പം അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വലിയ അച്ചീവ്മെൻ്റ് ആയിട്ട് കിട്ടുന്നത്. കാരണം അതൊരു പിന്നെ ഫിക്സഡ് ഡിപ്പോസിറ്റാണ് ഇൻ ഫ്യൂച്ചർ, നമുക്കൊരു എല്ലാ സ്ഥലത്തും കോൺടാക്ട് ചെയ്യാൻ ആളുകളായി. അപ്പം ഇവരെല്ലാം വിളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ വിളിക്കുന്നത് മൊത്തം മീഡിയ ഫീൽഡിലുള്ളവർ ഇത്രയും പരസ്പരം വിളിച്ചൊരു സംഭവമുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു ഒരു വീഴ്ച ആഘോഷിച്ചുകൊണ്ട്, കാരണം എല്ലാ മിഷൻ സക്സസ് മിഷൻ സക്സസ് എന്ന് പറഞ്ഞിട്ട് കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരു ഒരി- ഒരിക്കലും ഇല്ല, ഒരിക്കലും. പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിക്കുക.
അഭിനന്ദിക്കുകയാണ്. അപ്പം ഈ രീതിയിലുള്ള സാധനം അതേപോലെ തന്നെ വിളിച്ചുകൊണ്ടിരുന്നവർ മുഴുവൻ കോൺഗ്രസ്സുകാരാണ്. അപ്പം കോൺഗ്രസ്സുകാരുടെ വികാരം എവിടെ നിൽക്കുന്നു? അത് ഈ നേതൃത്വം മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് ഇവരെ ഊളകളെന്ന് വിളിക്കുന്നത്. ഞാൻ പറയുന്നത് ഈ നേതൃത്വം മനസ്സിലാക്കിയില്ല. പൾസ് എന്ന് പറയുന്നത്, ട്രെൻഡ് എന്ന് പറയുന്നത് അവർ മനസ്സിലാക്കിയില്ല. അവർ ഇവരുടെ ലൈക്കും ഷെയറും കമൻറ്റും കണ്ടപ്പം ഇത് ഇത് അത് ഫെയിൽഡ് ആണെന്നുള്ളത് അറിയാതെ അതിനകത്തങ്ങ് പേടിച്ച് വീണുപോയി ഇവർ.
അത് എ ആയിരുന്നല്ലോ.
കാരണം ഇവർക്ക് ഇത്രയും കേരളം മുഴുവൻ അവരുടെ കൂടെയാന്നുള്ളത്. ഈ ബുൾജെറ്റിനപ്പുറം അല്ല രാഹുൽ ഈശ്വർ എന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലും കഴിവുണ്ട്, കാലിബറുണ്ട്, ബുദ്ധിയുണ്ട്. ബുദ്ധി കുറച്ച് കൂടിപ്പോയി, കുരുട്ട് ബുദ്ധിയായിപ്പോയി. ബാക്കിയുള്ളവനെ വക്രബുദ്ധിയായിപ്പോയി. ബാക്കിയുള്ളവരെ വെട്ടിയിട്ട്, കഴിവുള്ളവരെ വെട്ടിയിട്ട് വളരണം എന്നുള്ള ആഗ്രഹം, തന്നേക്കാൾ കഴിവുള്ള ഒരാളെയും വളർത്തരുത് എന്നുള്ള രീതി ഇത് പണ്ടുമുണ്ട് കോൺഗ്രസിനകത്ത്. പക്ഷേ അന്നൊക്കെ കുറച്ചുകൂടി മാന്യമായിട്ട് ഇപ്പം ആന്റണിയും കരുണാകരനും തമ്മിൽ തമ്മിലുള്ള ആ ഒരു പോരാട്ടം ഉണ്ടായിട്ടില്ലേ? ദീർഘകാലം നീണ്ടു നിന്നതല്ലേ? അതിനകത്ത് വയലാർ രവി പോലും ഒരു ഘട്ടത്തിൽ കരുണാകരൻ്റെ കൂടെ യോജിക്കുന്ന അവസ്ഥയുണ്ടായില്ലേ? K P C C president സ്ഥാനത്തേക്ക് മത്സരം നടത്തിയില്ലേ? പക്ഷേ അത് ഇങ്ങനത്തെ രീതിയിലുള്ള ചതിയും ഈ കുതികാൽ വെട്ടും അത്ര ആഴത്തിൽ ഇതിനു മുമ്പ് കോൺഗ്രസ്സിലുണ്ടായിട്ടില്ല. കോൺഗ്രസ് ഉള്ള കാലം തൊട്ടേ കോൺഗ്രസിലും കേരള കോൺഗ്രസിലും ഗ്രൂപ്പിസം ഉണ്ട്, പാരപണിയിലുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ആ അതിനൊരു പരിധി ഉണ്ടായിരുന്നു. ഇത് വ്യക്തിപരമായി തകർക്കുന്ന രീതിയിലേക്ക് പോവുകയും അപ്പം എന്താ വെച്ചാൽ അത് റൈവറിയായിട്ട് മാറുകയായിരുന്നു. അതായത് ഇപ്പോൾ ശബരിമലയിൽ പണ്ട് ഈ രാഹുൽ ഈശ്വർ പോയിട്ട് പറഞ്ഞ പോലെ പ്ലാൻ എ പ്ലാൻ ബി എന്നൊന്നും പറഞ്ഞില്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പം മുമ്പിലുള്ള ഒരു സുവർണാവസരമാണിത്. ഇതൊരു പ്ലാൻ ബി എന്നുള്ളത്, പ്ലാൻ എ ഒക്കെ അവൻ്റെ ചീറ്റിപ്പോയി, അവൻ്റെ ഓഫിൽ പൊളിഞ്ഞു പോയി. ഇപ്പം പറ്റുന്നതെന്നു വെച്ചാൽ എങ്ങനെയെങ്കിലും പോളിംഗ് ബൂത്തിനകത്തോട്ട് എത്തുക, election at at any cost. അതിനുവേണ്ടി ഏത് നാടകം കളിച്ചിട്ടാണെങ്കിലും പോളിംഗ് ബൂത്തിനകത്തോട്ട് എത്തുക. പോളിംഗ് ബൂത്തിനകത്ത് അവൻ്റെ കോമ്പൗണ്ട് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മൊത്തം അവൻ്റെ ആൾക്കാരെ അത് മൊബൈൽ ഫോണുമായിട്ട് റെഡിയാക്കിയിട്ട് വെക്കുക. അപ്പോൾ അതിനുള്ള സാധ്യത വളരെ കുറവാണ്, പോലീസ് വഴിയിൽ തന്നെ ഇതാക്കും. പക്ഷേ എനിക്ക് വോട്ട് ചെയ്യാൻ റൈറ്റ് വേണമെന്നുള്ളത് പറയാൻ പറ്റുന്ന രീതിയിൽ കൂടെയുള്ളവരെ കൂടെ ലൈവ് പിടിക്കും. എനിക്ക് വോട്ട് ചെയ്യണം, ഞാൻ പോലീസിലൂടെ സഹകരിക്കാൻ തയ്യാറാണ്, എന്നെ ഞാൻ അറസ്റ്റ് വരിക്കാം, എന്നെ നിങ്ങൾ പിടിച്ചുകൊണ്ട് പോയിക്കോളൂ, എനിക്ക് വോട്ട് ചെയ്യണം, അതിൻ്റെ അവകാശമാണെന്ന് പറയുന്നത് വന്നു കഴിഞ്ഞാൽ ആ അവകാശത്തെ നിഷേധിക്കാൻ നിഷേധിച്ചു കൊണ്ടായാൽ അതൊരു വലിയ നിയമപ്രശ്നമാവും. വോട്ട് ചെയ്യാനായിട്ട് വന്ന ആളാണ്, ഏതോ പ്രതിയാവട്ടെ, കൊലപാതക കുറ്റത്തിലെ പ്രതിയാവട്ടെ, ആ വോട്ട് ചെയ്യിപ്പിച്ചിട്ട് പോകുമ്പം അവനൊരു നഷ്ടപ്പെട്ട സാധനം മുഴുവൻ പിടിച്ചു കിട്ടിയിട്ടില്ലെങ്കിലും ഒരു വീരപരിവേഷം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു നാടകീയതയിലേക്ക് തെരഞ്ഞെടുപ്പ് പോകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം ആ സുവർണാവസരം അവൻ പിന്നെ ഉപയോഗിക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പിന്നെ ആവേശം കൂടിയിട്ടുണ്ട് മൊത്തത്തിൽ. കാരണം രാഹുൽ പോയാലും അത് തിരിച്ച് സി പി ചിന്തിക്കേണ്ട കാര്യമുണ്ട്. സി പി എമ്മിനകത്ത് കെ ആർ ഗൗരിയമ്മയ്ക്കെതിരെ നടപടിയെടുത്തപ്പോഴും എം പി രാഘവനെതിരെ നടപടിയെടുത്തപ്പോഴും ഒരുതരം വാശിയുണ്ടായിരുന്നു ഇവരെ തോൽപ്പിക്കുക എന്നുള്ളത്. അത് നിങ്ങൾ പോയാലും ഈ പാർട്ടിക്കൊരു പോറലും പറ്റിയിട്ടില്ല എന്നുള്ളത് ബാക്കിയുള്ളവരെ അവരെ എതിർത്തവരുടെ മുഴുവൻ അഭിമാന പ്രശ്നമായിട്ട് മാറി. അത് പേഴ്സണലായിട്ട് മാറുകയും കൂടിയാണ്. ഓരോരുത്തരും സ്വയം പോരാളിയായിട്ട് മാറുക കോൺഗ്രസിൻ്റെ. അങ്ങനെയുള്ള രീതിയിലേക്ക് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലെ ജയവും ഇതൊക്കെ എന്തോ ആവട്ടെ, അവരുടെ സംഘടനാ മിഷനറി ചലിപ്പിക്കാൻ കഴിയാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്, ഷാഫി പറമ്പിലിനെ ദുർബലനാക്കിയതിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിവ്, വൈകി വന്ന വിവേകം കോൺഗ്രസിന് എന്തൊക്കെ പറഞ്ഞാലും ഒരു പുതുജീവൻ നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ് തൽക്കാലം അവസാനിപ്പിക്കാം.